ആ ആ ആ കുടിക്ക്.
നീ ആ മാല തരുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല.
ഏ
അയ്യോ, അത് കൊണ്ടുപോലെ ചേട്ടാ, ഞാൻ തരില്ല.
മാറി നിക്കടി. ആ നീ വന്നോ, രാവിലെ തന്നെ ഓരോ പ്രശ്നങ്ങൾ.
3 മാസായി ഈ വീടിന്റെ വാടകയൊന്ന് കൊടുത്തിട്ട്. ഈ ചെക്കൻ എന്തെങ്കിലും നേരത്തിനൊന്ന് കഴിച്ചിട്ട്. എനിക്ക് വയ്യ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്.
അതൊന്നും വേണ്ട, നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം.
നീ പോടി പുല്ലേ, ഞങ്ങൾക്ക് സിനിമാക്കാർക്ക് പെണ്ണിനാണോ ക്ഷാമം? വാടാ ശ്രീത്തെ, ഇജ്ജ് എന്ത് കാണാൻ നിക്കണ്ട. റീഷേ, ചെറുത് നോക്കല്ലേ,
എന്തായി? ആ ചെറുത് നോക്കാം. നിങ്ങൾക്ക് ഇപ്പം തന്നെ അരിപ്പാണല്ലോ.
ഇന്നലത്തെ ഹാങ് ഓവർ മാറിയിട്ടില്ലടോ.
ഇവിടെ കിട്ടാണ്ടോ?
ആ, ഇവിടെ ഒരാളുണ്ട്. ആ, വിളിക്കട്ടെ.
ഒന്ന് വിളിച്ചു നോക്കി. ആരാ അത്?
രാഘവേട്ടനാ.
എടാ ശ്രീത്തെ, മറ്റേ കാര്യം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഓ, അത് ഞാൻ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ടല്ലോ.
ആ ക്യാഷ് എന്ന് കിട്ടൂ?
നാളെ കിട്ടും.
ഓക്കെ.
ഹലോ രാഘവേട്ടാ, നിങ്ങൾ എവിടെയാ ഉള്ളത്? ആ ആയിക്കോട്ടെ, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരും. ആ ശരി.
ആ ആ
ആ സാധനമുണ്ട്.
അല്ല റനീഷേ, നമുക്ക് നമ്മുടെ അടുത്ത ഈ പടത്തിലെ ഒരു പാട്ടിൻ്റെ സീന് ഇവിടുന്ന് ഷൂട്ട് ചെയ്താലോ?
സാറ് ഓക്കെ ആണെങ്കിൽ ക്യാമറമാനായിട്ട് സംസാരിച്ചോളൂ.
നല്ല സ്ഥലമാണല്ലോ, നമ്മളെ നാടന്നല്ലോടോ.
റിനീഷേ, നിങ്ങൾ ഈ വെള്ളടിക്ക് മാത്രം പ്രാധാന്യം കൊടുക്കല്ല.
ഓ,
ആ പ്രൊഡ്യൂസർ റൂമിൽ വന്ന് കാത്തു നിൽക്കുകയാണ്. അയാൾ അല്ലാത്ത തന്നെ ഒരു പൊണ്ണനാണ്.
ആയിക്കോട്ടെ.
നമുക്ക് വേഗം അങ്ങോട്ട് പോകണോ?
എത്താനായോ?
നിർത്ത് നിർത്ത്, ഇവിടുന്ന് എടുത്തോട്ടാ. ഏതാ ഉള്ളത് രാഘവേട്ടാ?
MC ഉണ്ട്, അനീബുണ്ട്, ഏതാ വേണ്ടത്?
ആ തേനീച്ചനങ്ങോട്ട് പോന്നോട്ടെ.
എന്നാ പിന്നെ അതിൻ്റെ പണിയെടുക്കട്ടെ. എന്താ പരിപാടി?
കേട്ടില്ലേ, അത് തന്നെ പരിപാടി.
സാർ വരി.
ആ അനുപല്ലവിയായിട്ടുള്ളൂ, നമുക്ക് നോക്കാം.
എന്താ ശരിയാക്ക.
റിനീഷ്, ഒന്ന് മാറ്റിപ്പിടി.
അതെ, അനുപല്ലവി കഴിഞ്ഞ അനുരാഗം വരട്ടെ.
ഓ അനുപല്ലവി. ഇയാൾക്ക് പാട്ടിനെ പറ്റി എന്ത് തേങ്ങാക്കൊലറിയാ? ഓരോരുത്തന്മാർ വന്നോളും ശല്യാക്കാൻ.
നീ വല്ല ആളൊന്നും വേണ്ട.
നീ പോടാ നാറി.
നിങ്ങൾക്കൊന്നും കോമൺ സെൻസ് ഇല്ലേ? ഇതെന്ത് സംസ്കാരമാണ്?
എടാ നായേ, നിന്നെ.
ആ, എന്താ കളിക്കുന്നത് നിങ്ങൾ?
വേണ്ട വേണ്ട, നിങ്ങൾ കളിക്കല്ലേ, കളിക്കണ്ട.
സ്റ്റോപ്പ്! ഇനി ആരും ഒന്നും പറയണ്ട. ഇത് ഇവിടെ വെച്ച് നിർത്താം നമുക്ക്. വാടാ.
സാർ ഓക്കേടാ, ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ. ആ സാർ,
ആ പിന്നെ
ഓർമ്മയുണ്ടോ? പിന്നെ പുതിയ പടമൊക്കെ എന്തായി?
ഞാൻ എൻ്റെ പുതിയ പടത്തിൻ്റെ RRൻ്റെ വർക്കിലാണ്.
നമ്മളെ എന്നത്തെ പടം ഒന്ന് ആലോചിച്ചൂടെ സാർ?
നമുക്ക് ആലോചിക്കാം. അയാളെവിടെ? നമ്മുടെ ഹർഷൻ.
ഹർഷനെ കുറേ ആയി കണ്ടിട്ട്, നമ്പറുണ്ട് കയ്യിൽ, ഒന്ന് വിളിച്ചു നോക്കാം.
ഓ okay okay okay, bye.
എന്നിട്ട് മീറ്റ് ചെയ്യാം sir.
मैं रेडी करेगा।
തൂ കമാരെ മാട്ടെ ഫോൺ.
काम करो ना। हेलो, कौन थे?
ഹർഷ, ഞാനാടാ റിനീഷാണ് മ്യൂസിക്.
എന്താടാ റിനീഷേ?
നല്ല വിശേഷടാ, അങ്ങനെ പോകുന്നു. ചെറിയ പടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
മിനിറ്റ് ബൈ.
അതെ, ഒരു ചെറുതുകൂടി ഒഴി. അതെ, ആ.
എന്തുകൊണ്ട് പേടിക്കണ്ട.
അതെ സാറേ, ഇപ്പൊ ശരിയായി തരാം സാറേ. ഇതാ ഒന്ന് വിളിച്ചോട്ടെ.
മദ്യം മാത്രമേ ഉള്ളൂ, മധുരാജ്യമൊന്നുമില്ലേ?
ഒരു മിനിറ്റ്. മദ്യം മാത്രല്ല, മദിരാശിയുണ്ട്.
ഓ,
ഏത് വേണം?
നല്ലൊരു ഐറ്റം തന്നെ ആയിക്കോട്ടെ.
ഓ ശരി.
തൊട്ടാ തെറിക്കണം.
ഓ ഞാൻ കണ്ടു, നല്ല ലൊക്കേഷനാണ്, ബ്യൂട്ടിഫുള്ളാണ്. ശരി ശരി, ഞാൻ വിളിക്കേ. എന്താ ആള് വന്നില്ലേ?
ഉണ്ട്, കാറിലിരിക്കുക.
കാറിലിരിക്കുക. ഇതാരാ മോനാ?
എൻ്റെ മോനല്ല കേട്ടോ, അവളുടെ മോനാ. നിങ്ങളെല്ലാവരും ചേർന്ന് അവളെ കൊന്നേക്കരുതേ.
എന്താ ചേച്ചി, നമ്മൾ ആദ്യമായിട്ടാ അത്?
പ്രാരാബ്ദം കൊണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെയായിപ്പോയി. അവളൊരു പാവാ. പറഞ്ഞ കാശ് കൊടുത്തേക്കണേ.
അത് പിന്നെ ചോദിക്കാനുണ്ടോ?
ഹലോ, ഇപ്പൊ വരാം. അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോവാനുണ്ട്.
അതിനെന്താ മോൻ വാ,
മോനും നോക്കണേ. ആ, ഇതാ ഞാനിറങ്ങി.
ഒന്ന് പാടു സാറേ ആ പാട്ട്.
എന്ത്?
പാട്ടൊന്നുമില്ല, ഹാർമോണിയം ഞാൻ ഉള്ളിലെടുത്ത് വെച്ചാ, ഇവിടെ വേറെ പരിപാടിയാണ്.
വാ മോനെ.
ഓ
എന്താ വന്നോ?
എത്തിയോ?
ആ, ഇതാരാ?
ഇതോള മോനാ.
ഇതൊക്കെ ആർക്കുണ്ടായത് ആർക്കറിയാ? ഇതുപോലെ ഏതെങ്കിലും ഉണ്ടായതേക്കും.
മോനെ, ഇതാ മോൻ വന്നോ. ഇത്തിരി സർബത്താ മോൻ കുടുക്കി. ഏട്ടൻ്റെ കുട്ടിയല്ലേ, മോൻ കുടുക്കി.
നിർത്തടോ, കുട്ടികളോടാണോ തൻ്റെയൊക്കെ തോന്നിയാസം?
ഇതാ
മോനിവിടെ വാ.
അല്ല, ആരാ പോന്ന്?
ഹർഷൻ പോട്ടെ, അവനല്ലേ ഡയറക്ടർ.
എന്നാ ഞാനങ്ങോട്ട്.
ആ ശരി.
എന്താ പറഞ്ഞ?
ചെല്ല്.
മോഞ്ഞേ.
അരമണിക്കൂറായല്ലോ പോയിട്ട്, നീ ഒന്ന് പോയി നോക്ക്, എന്ത് കളിയാത്.
ഒന്ന് പോയി നോക്ക്.
എന്നാ സാറേ ഞാനങ്ങോട്ട്.
ഓ ഓ.
ഓ സാറേ, സാറേ, ഹർഷൻ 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 വാതിൽ തുറക്കുന്നില്ല.
എന്താടോ ഹർഷ, വാതിൽ ഹർഷ.
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്. സാറേ,
വീണുടഞ്ഞു നോവിൻ ചിരാതുകൾ, സ്മൃതികളിൽ മഴ വിരലിഴയുന്നു. വീണുടഞ്ഞു നോവിൻ ചിരാതുകൾ, സ്മൃതികളിൽ മഴ വിരലിഴയുന്നു. പറയാതെ മൊഴിതൻ തേൻ മധുരം, പറയാതെ മൊഴിതൻ തേൻ മധുരം, നെഞ്ചിൽ പീലി വിടർത്തുന്നോരോ മോഹങ്ങളും മുള്ളായി മുളയ്ക്കുന്ന ഹൃദയത്തിൽ താളം തുടിച്ചിടുന്നു.